ഞാനൊക്കെ അത്യാവശ്യം ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കണ ഒരാളാണ്.
ആ ശരി ശരി.
എനിക്ക് അത്യാവശ്യം ലൈഫിന് ത്രെട്ടുമുണ്ട്.
ആ
നീ വണ്ടി കാണിച്ച തമിഴ്നാട് വണ്ടി, അപ്പോഴേ ഞാൻ ചോദിച്ചു ഇതെന്തോ ഒരു പന്തികേടുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതെ.
നീ വണ്ടി വന്ന എത്രയാ?
ഏ സാറേ,
വണ്ടി നമ്പർ എത്രയാ ഇതിന്റെ?
Thirty nine.
Tamil Nadu വണ്ടിയാണ്, കോയമ്പത്തൂർ വണ്ടിയാണ്.
അല്ലല്ല, ഈ വണ്ടി
ഏതിതാ ഈ
അല്ല,
ഈ വണ്ടി ഏത് വണ്ടിയാ?
വണ്ടി നമ്പർ എത്രയാ?
ഇത് മുപ്പത്തൊമ്പത്
കെ എൽ
ആ, ഈ
അമ്പത്തെട്ട്
മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് എവിടെയാണ്?
ഇതിനകത്ത് ഏതാ
ഒരു
ഇവിടെ തന്നെ
നമ്പർ കാണിച്ചേക്കണം?
മിനിറ്റ്, മുപ്പത്തൊമ്പത് എവിടെ?
തിരുപ്പണിത്തറ, തിരുപ്പണി തിരുപ്പണിത്തറ.
ആ
തൃപ്പൂണിത്തറ. നീ പാലക്കാടാണ്.
ഞാൻ ഇപ്പോൾ എല്ലാ വണ്ടിക്കും അങ്ങനെ ഓടണമെന്നൊന്നുമല്ല. നിങ്ങൾ അത് അതല്ല, അല്ല നിങ്ങളിപ്പോൾ ആ
കുഴപ്പമില്ല. ഞാൻ ഞാൻ നാളെ ഇല്ലേ, ഞാൻ നാളെ യൂബറില്ലേ, യൂബർ കമ്പനിക്ക് ഞാൻ ലെറ്റർ അയച്ചോളാം. യൂബർ കമ്പനി മറുപടി പറഞ്ഞാൽ മതി. നിങ്ങൾ പറയണ്ട, യൂബർ കമ്പനി പറയട്ടെ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ പലരും ചെയ്തിട്ടുണ്ട് ഈ പ്രവൃത്തി. പോലീസിലേക്ക് വിളിക്കുമോ?
വിളിക്കും.
വിളിക്കും.
വണ്ടി നമ്പർ ഏത് പറഞ്ഞു കൊടുക്കും?
ആ വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കും.
ഏത് വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കും?
ഏത് വണ്ടി നമ്പർ പറയും?
ആ ടി എൻ വണ്ടി നമ്പർ പറയാം.
ടി എം പറയും. പക്ഷെ വന്നേക്കണ വണ്ടി ഏതാ?
പോലീസുകാർ പോലീസുകാർ ഏത് വണ്ടി നോക്കിക്കും?
ടി എം
അല്ല സാറേ,
ഏത് വണ്ടി നോക്കിക്കും?
വണ്ടി നോക്കും. ടി എം
ആ ടി എൻ വണ്ടിയാണ് നോക്കിക്കോ.
നോക്കിക്കും. നിങ്ങൾ അതിന്റെ ആ പോലീസുകാരന്റെ മുന്നിൽ കൂടെ കെ എൽ മുപ്പത്തൊമ്പത് ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങനെ അങ്ങോട്ട് പോകും ഇല്ലേ?
പ്രൈവറ്റ് വണ്ടിക്ക് നിനക്ക് ആരാ അധികാരം തന്നേക്കണ ഈ ടാക്സി ഓടാനായിട്ട്?
ഇല്ല, ആരും അധികാരം തന്നിട്ടില്ല.
ഇല്ല. അപ്പൊ നീ എന്തുകൊണ്ട് ഓടി?
ഞാൻ
നിന്റെ വണ്ടി എന്തിയെ? മറ്റേ ഈ എനിക്ക് ടി എൻ നാപ്പത്തേഴ് വണ്ടി എനിക്ക് വേണം.
പൊക്കോട്ടെ പൊക്കോട്ടെ
എത്ര ഓടിക്കുന്നു നോക്കിട്ടോ.
രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തൊന്ന്
അതല്ല, നിനക്ക് ഒരു മിനിറ്റ്, അതുകൂടെ ഇട്ട് കൊടുത്തേക്കാം. നിനക്ക് ഒരു
ഓടിയാ മോണ്ട് നോക്കിയാ.
പക്ഷെ ഇത് ഇതാ രാവിലെ മുതൽ ഓടിയതാണ് സമയം.
ആ രാവിലെ മുതൽ ഓടിയ കേസാണ് ഈ വന്നിട്ട് യൂബർ ഇവിടെ ഓടും.
ഓടിക്കോ, അത് കുഴപ്പമില്ല, കഴിഞ്ഞ്. അല്ല പറ്റൂലല്ലോ, കേരളത്തിൽ മാത്രം.
ഒരിക്കലും ഓടാൻ പറ്റില്ല. പെർമിറ്റ് വേണ്ട. ഇവിടെ ഇവിടെ വന്നാണ് ഇവിടെ അല്ല, ഇവൻ അവിടുന്ന് ഓട്ടം വന്നിട്ട് യൂബർ ഓൺ ചെയ്തേക്കാ.
ആ റിട്ടേൺ പോകും.
മനസ്സിലായ?
അല്ല, അതെങ്ങനെ ശരിയാകും?
റിട്ടേൺ. ആ പണി മാറിയില്ല.
പറ്റൂല. അതല്ലേ വണ്ടി?
അവനോട് വരുമ്പോൾ കാര്യങ്ങൾ ചോദിക്കും, എന്താണ് സംഭവം, തമിഴ്നാട് കമ്പ്യൂട്ടർ എന്താ പറഞ്ഞു.
ഇതേ പ്രൈവറ്റ് വണ്ടിയാണുള്ളത്.
ടാക്സി വണ്ടിയാണോ പ്രൈവറ്റ് വണ്ടിയാണോ?
ആ വണ്ടി ഇല്ല, ആ വണ്ടി സർവീസിന് പോയിക്കാം, അതാ പ്രശ്നം.
അല്ല, അതങ്ങനെ ശരിയാവൂല്ലോ മോനെ, അതങ്ങനെ ശരിയാവൂല്ലോ.
പറഞ്ഞ നമ്പറല്ലല്ലോ വണ്ടി വന്നത്.
അതെ, ആ വണ്ടി
നീ വണ്ടി നീ സൈഡിലോട്ട് ഒതുക്കിയേ, പോലീസ് സ്റ്റേഷനിലോട്ട്.
വേണ്ട, വിട്ടുകളഞ്ഞേരി.
Thirty nine N five eight six eight ഈ നമ്പർ എടുത്തോ. ക്ലാസ് എത്തിയ എനിക്ക് തന്ന വണ്ടി എന്ന് വെച്ചാൽ T N thirty seven D T two one six nine.
അതെ, അത് complaint. അതെ, ആ വണ്ടി കംപ്ലൈന്റ് ആയതുകൊണ്ട്
അതുകൊണ്ടല്ലല്ലോ യൂബറില് പ്രൈവറ്റ് വണ്ടിയാണത്.
പക്ഷെ ഇത് പ്രൈവറ്റ് വണ്ടിയല്ലേ മോനെ?
സാറേ
ഈ വണ്ടിയിൽ യാത്ര ചെയ്യാൻ പറ്റില്ല.
ശരി, അത് ക്യാൻസൽ അടിച്ചു.
നീ അല്ല, ഇതാ നീ താക്കോൽ.
താക്കോൽ ഓഫ് ചെയ്യടാ. അതല്ല, അത് ക്യാൻസൽ ചെയ്യാൻ പറ്റില്ല. അത് നീ എങ്ങനെ ക്യാൻസൽ ചെയ്യണേ? പോലീസ് സ്റ്റേഷനിൽ വിളിക്കേ, പോലീസുകാരെ വിളിക്കേ.
വേണ്ട പൊക്കോ.
അതല്ല, അത് അങ്ങനെ ശരിയാവണ എങ്ങനെ? ഞാൻ അസോസിയേഷനിലുള്ളതാ, എനിക്ക് വീട്ടിൽ പോണം.
സാറേ,
ഞാൻ വിളിച്ചു കഴിഞ്ഞപ്പോ അതല്ല, അതങ്ങനെ അല്ല, അത് ശരിയാവൂലല്ലോ.
ഞാൻ ആക്കി തരാം. എന്താ ചെയ്യാ?
ഏ നീ വണ്ടി ഓഫ് ചെയ്, വണ്ടി ഓഫ് ചെയ്യടാ.
ശരി, കൈ വിട്ടോ.
ആ നീ വണ്ടി ഓഫ് ചെയ്യ, അത് നീ വണ്ടി ഓഫ് ചെയ്, നീ അത് അത് ഓഫ് ചെയ്യണ്ട.
ഓക്കെ
ഞാൻ ട്രിപ്പ് ക്യാൻസൽ ചെയ്തല്ലോ.
ശരി, ഞാൻ ട്രിപ്പ് ക്യാൻസൽ ചെയ്തിട്ടില്ല.
ആ ഇല്ല, അല്ല ഞാൻ ചോദിക്കണതല്ല, ഞാൻ ചോദിക്കണതല്ല, നീ പ്രൈവറ്റ് വണ്ടിക്ക് നിനക്ക് ആരാ അധികാരം തന്നേക്കണ ഈ ടാക്സി ഓടാനായിട്ട്?
സാറിന് വേണമെങ്കിൽ ഞാൻ കൊണ്ട് വിട്ടു തരാം. ഇല്ല, ആരും അധികാരം തന്നിട്ടില്ല.
ഇല്ല. അപ്പൊ നീ എന്തുകൊണ്ട് ഓടി?
ഞാൻ
നിന്റെ വണ്ടി എന്തിയെ? മറ്റേ ഈ എനിക്ക് ടി എൻ നാപ്പത്തേഴ് വണ്ടി എനിക്ക് വേണം,
അത് ഇനി ഒരു മാസം ആവും കിട്ടാൻ.
ഒരു മാസമാവും. അപ്പൊ നീ ഇത് ഞാൻ ചോദിക്കണതല്ല, നിനക്ക് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, നിന്റെ വീട് എവിടെ?
ഞാൻ അതുവരെ അതുവരെ നമ്മള് ആ ആ പാലക്കാട്.
പാലക്കാട്.
അതെ,
നീ എത്ര നാളായി ഇവിടെ കിടന്ന് ഓടണേ?
ഞാൻ ഇപ്പൊ ഒരു പതിനഞ്ച് ദിവസം.
ഇതുപോലെ തന്നെയാണ് ഈ പ്രൈവറ്റ് വണ്ടി കൊണ്ട് തന്നെയാണ് നീ ഓടണേ?
ഇല്ല ഇല്ല ഇല്ല, ആ വണ്ടിയിലെ ഓടിയത് അത് കംപ്ലീ ഇപ്പോഴോ?
അല്ല, ഇപ്പൊ നീ എത്ര ട്രിപ്പ് എടുത്തുന്ന്? ആ ഇന്ന് നീ എത്ര ട്രിപ്പ് എടുത്ത്?
ഇപ്പോ ഇന്ന് പ പതിനൊന്ന് എടുക്കും.
പതിനൊന്ന് ട്രിപ്പ് എടുത്ത്. അത് ഈ വണ്ടി കൊണ്ടാണ് എടുത്തേ?
ഈ വണ്ടിക്ക് തന്നെ
അതെ.
ആ അപ്പൊ അത് നടപടി ആവൂല മോനെ. വെഹിക്കിളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. ഞാൻ ഇതേ ടാക്സ് അടിച്ച് ഓടണ വണ്ടിയാ.
ഉം ഉം.
ഏ ഞാൻ ഈ ടാക്സ് അടിച്ച് ഈ പെർമിറ്റ് കൊടുത്ത് ഈ വണ്ടി ഓടുമ്പോ ഇത് കള്ള ടാക്സി അല്ലേ?
അതല്ല സാറേ, ആ പറഞ്ഞോളൂ.
ഒരു മിനിറ്റ്, ഞാൻ പറയണ നീ കേക്ക്.
ആ ആ ആ ആ
കള്ള ടാക്സി ആയിട്ടാണ് നീ ഓടണത്. ഏ അല്ല നിക്ക്, ഞാൻ പറയണ കേക്കണ നീ.
അല്ല, ഞാൻ ആ ആ ശരി ശരി ശരി, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
കള്ള ടാക്സി ആയിട്ടാണ് നീ വണ്ടി ഓടണത്.
ഉം ഉം.
അപ്പൊ അത് ഓടാൻ പറ്റില്ല. ഞങ്ങളിവിടെ ഓടണ എന്തിനും മൂഞ്ചാൻ കിടക്കണ.
അല്ല, അങ്ങനെയല്ല.
ഞങ്ങള് ടാക്സ് കൊടുത്ത് വണ്ടി ഓടിക്കണ. നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എത്ര രൂപ ടാക്സ് അടച്ച് ഞങ്ങൾ വണ്ടി ഓടിക്കണത്.
അല്ല സാറേ, ഞാൻ ഇത് ടാക്സിക്ക് കൊടുത്തിട്ടുണ്ട്.
ഏത് ടാക്സിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഒരു കാര്യം പറയട്ടെ, നീ എന്നെ പൊട്ടനാക്കിയാണോ?
ആ ഇല്ല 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 ഇല്ല, അങ്ങനെയല്ല.
ഏ അല്ല, അങ്ങനെ നീ പ്രൈവറ്റ് ബോർഡ് വെച്ചിട്ട് നീ വണ്ടി ഓടാൻ പറ്റുമോ?
ഇല്ല, പറ്റില്ല പറ്റില്ല.
പറ്റില്ല. അപ്പൊ പിന്നെ നീ എങ്ങനെ ടാക്സി പെർമിറ്റ്
ഇന്ന് തന്നെ നീ ഇന്ന്
അല്ല അല്ല, അതല്ല,
പെർമിറ്റ് എടുത്ത് ഓടണ എങ്ങനെ?
ഇന്ന് തന്നെ ഇന്ന് തന്നെ പതിനൊന്നെണ്ണം ഓടിന്ന് പറഞ്ഞു.
ഞാൻ
നീ ഇന്ന് പതിനൊന്ന് ഓടി, ഇത് റെക്കോർഡിങ്ങിലാണ്.
അല്ല, അത് മനസ്സിലായി.
ഏ
ആ ഓക്കെ.
അതല്ല, നമ്മളെന്താ വെച്ചാ എന്റെ വണ്ടി ഇപ്പൊ ഈ വണ്ടി ഞാൻ അത് കംപ്ലൈന്റ് ആയതിനു ശേഷം ഈ വണ്ടി
അപ്പൊ അപ്പൊ
എടാ അങ്ങനെ ഓടാൻ പാടില്ലല്ലോ, നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
എടുത്തിട്ട് സാറേ, നമുക്ക് നമ്മുടെ നമ്മുടെ
അതല്ല സാ, നീ ഞാനൊരു ടാക്സി ഡ്രൈവറാണ്, അതുകൊണ്ടല്ലേ പറഞ്ഞത്. ഞാൻ റെയിൽവേ സ്റ്റേഷൻ, ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വണ്ടി ഓടിച്ചിട്ടിരുന്ന ഒരു വ്യക്തിയാണ്.
അത് മനസ്സിലായി. ആ ശരി.
ഏ ഞാൻ അസോസിയേഷനിലുള്ള ഒരു വ്യക്തിയാണ്.
ആ ആ
ഞാൻ ഇപ്പൊ അസോസിയേഷനിൽ വിളിച്ചു കഴിഞ്ഞാൽ എല്ലാം കൂടി വരും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഞങ്ങൾ ഓടണ എന്തിനാ? നമ്മുടെ ഈ ഇത്രയും ടാക്സ് കൊടുത്ത് ഈ വണ്ടി ഓടുമ്പോ ഒന്ന് ആലോചിച്ച് നോക്കിയേ,
മോനെ മോനെ നീ ഇപ്പൊ കാണിച്ച പ്രവൃത്തി ശരിയാണെന്ന് നിനക്ക് തോന്നണ്ട?
നീ ശരിയാണോ ഇതാ? നീ ഇപ്പൊ അത് കൊടുത്തിട്ടുണ്ടെന്ന് നീ പറയുന്നു, പക്ഷെ അത് എനിക്കത് വിശ്വാസമല്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രൈവറ്റ് ബോർഡ് വെച്ചിട്ട് വണ്ടി ഓടാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ എനിക്കിതേ വണ്ടി കിടക്കണ്ട ഇവിടെ, ഇതേ പ്രൈവറ്റ് ബോർഡ് കിടപ്പുണ്ട്, ഇതേ പ്രൈവറ്റ് ബോർഡ് വണ്ടി കിടക്കണ വണ്ടി കൊണ്ട് എനിക്ക് ഓടാലോ.
അല്ല, എന്താന്ന് വെച്ചാല് അതല്ല,
അതെ അതെ
ഞാൻ നിന്നെ ഞാൻ നിന്നെ
നമ്മ നമ്മൾ
അതെ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ഇതുവരെ ഞാൻ എത്ര ഇത്
നമ്മൾ ഇത്
ചോദിച്ചോട്ടെ ഒരു കാര്യം ചോദിച്ചു.
കേക്ക്.
അല്ല,
ഞാൻ ഇത്ര നേരം മാന്യമായിട്ടാണ് നിന്റെ അടുത്ത് സംസാരിച്ചത്. നീ ഇപ്പൊ എന്റെ അടുത്ത് പറഞ്ഞു തന്നിട്ടാ ഞാൻ കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അതെ അതെ അതെ
ഏത് ടാക്സി
അല്ല അല്ല
ടാക്സിക്ക് ടാക്സിക്ക് കൊടുത്തിട്ടുണ്ട്.
പെർമിറ്റിന് കൊടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു.
അല്ല മോനെ, ഞാൻ നിന്നോടൊരു സംശയം ചോദിച്ചോട്ടെ, എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ്.
അതെ അതെ. ആ ആ ആ ആ ആ
നമ്മ ഞാനൊക്കെ അത്യാവശ്യം ഒരു പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കണ ഒരാളാണ്.
ആ ശരി ശരി.
എനിക്ക് അത്യാവശ്യം ലൈഫിന് ത്രെട്ടുമുണ്ട്.
ആ
നീ വണ്ടി കാണിച്ച തമിഴ്നാട് വണ്ടി, അപ്പോഴേ ഞാൻ ചോദിച്ചു ഇതെന്തോ ഒരു പന്തികേടുണ്ട് എന്ന് ഞാൻ പറഞ്ഞില്ലേ?
അതെ.
നീ വണ്ടി വന്ന എത്രയാ?
ഏ സാറ്,
വണ്ടി നമ്പർ എത്രയാ ഇതിന്റെ?
തേർട്ടി നയൻ
തമിഴ്നാട് വണ്ടിയാണോ കോയമ്പത്തൂർ വണ്ടിയാ?
അല്ലല്ല, ഈ വണ്ടി
ഏതിതാ ഈ
അല്ല,
ഈ വണ്ടി ഏത് വണ്ടിയാ?
വണ്ടി നമ്പർ എത്രയാ?
ഇത് മുപ്പത്തൊമ്പത്
കെ എൽ
ആ, ഈ
അമ്പത്തെട്ട്
മുപ്പത്തൊമ്പത്.
മുപ്പത്തൊമ്പത് എവിടെയാണ്?
ഇവിടെ തന്നെ
ഒരു മിനിറ്റ്, മുപ്പത്തൊമ്പത്
ഇതിനകത്ത് ഏതാ നമ്പർ കാണിച്ചേക്കണ?
തിരുപ്പണിത്തര തിരുപ്പണി തിരുപ്പണിത്തര.
എവിടെ?
ആ
തൃപ്പൂണിത്തറ. നീ പാലക്കാടാണ്.
അതെ,
നീ അപ്പൊ ഈ വണ്ടി രജിസ്റ്റർ ഓണർ ആരാ?
ഞാൻ തന്നെ.
നീ തന്നെയാണ്. അപ്പൊ നിനക്ക് ഇവിടെ അഡ്രസ് ഉണ്ടോ?
ഞാൻ ഇപ്പൊ വണ്ടി വാങ്ങിച്ചതാണ്.
മിണ്ടല്ലേ? അതല്ല, നീ വേറെ ആളുടെ ഇത് വാങ്ങിച്ചു.
ആ ആ ഇവിടെ ആ അതെ
ഏ അപ്പൊ നിന്റെ വീട് പാലക്കാടാണ്.
അതെ,
ഈ വണ്ടിയുടെ ഇത് ആർ സി ബുക്ക്
ആർ സി ബുക്ക് പേരിലേക്ക് മാറ്റിയോ?
എന്റെ പേരിലാണ്.
നിന്റെ പേരിലോട്ടാക്കി.
ആ അപ്പൊ ആ ഇപ്പൊ പേര് മാറി.
പേരിലേക്ക് മാറ്റിയോ?
ഓക്കെ, നിന്റെ നിന്റെ നിന്റെ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്, പേര്
ആ
പേരിലാണ്.
മാറി. ഞാൻ ഇപ്പൊ സി എൻ ജി കയറ്റി സി എൻ ജിന്റെ പേപ്പേഴ്സ് ഇപ്പൊ ആർ ടി ഒയിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ ഓക്കെ,
ആ
അത് കഴിഞ്ഞ് ആ ടെസ്റ്റ് കഴിഞ്ഞതും ഞാൻ മറ്റേ ടാക്സിയുടെ ഇതിലേക്കും ഞാൻ പേപ്പർ കൊടുത്തിട്ടുണ്ട്.
അങ്ങനെയാണെങ്കിൽ മഞ്ഞ ബോർഡ് വെച്ച് ഓടണമെന്ന്. മഞ്ഞ ബോർഡ് ഇല്ലാതെ നിനക്ക് ഓടാൻ പറ്റില്ലല്ലോ. പ്രൈവറ്റ് ബോർഡ് വെച്ച് ഓടാൻ പറ്റില്ല.
സാറേ, നമ്മള് ഡ്രൈവറായിട്ട് പോകുമ്പോ നമ്മുടെ വീട്ടില് അരി തിന്നണ്ടേ?
മോനെ മോനെ നീ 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 അരി മേടിക്കണ്ടെന്നൊന്നും ഞങ്ങളുടെ
ഇല്ലില്ലില്ലില്ലില്ല, അതൊന്നും
ആ ആ ആ ആ
പ്രശ്നമല്ല. അരിയൊക്കെ മേടിക്കണോണ്ട് ഞങ്ങൾക്കൊരു വിരോധവും ഇല്ല.
ആ ആ ആ
നിയമം പാലിക്കാനുള്ളതല്ലേ.
നിയമം പാലിക്കാനുള്ളത് നീ ഇത്
അത്
ഇപ്പൊ
ചെയ്യണം.
ശരിയാണ്, നമ്മൾ ചെയ്തത് തെറ്റ് തന്നെയാണ്.
ഇപ്പൊ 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 ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മൾ രണ്ടുപേരും മൂന്ന് പേരും നാല് പേരും കൂടി പോകുന്നു.
പക്ഷെ നമ്മള് അതെ അതെ.
ഒരപകടം പറ്റി, തനിക്കെന്തെങ്കിലും കിട്ടോ?
ആ
എനിക്കെന്തെങ്കിലും കിട്ടോ?
ഇൻഷുറൻസ് ഉണ്ട്, ഇൻഷുറൻസ് ഉണ്ട്.
അല്ലല്ല, ഇത് ടാക്സിക്ക് നിനക്ക് ടാക്സിക്കേ കിട്ടുള്ളൂ, നിനക്ക് പ്രൈവറ്റ് വണ്ടിക്ക് കിട്ടില്ല.
എനിക്കെന്തെങ്കിലും കിട്ടോ? ഏ എനിക്കോ ഞങ്ങൾക്ക് എന്തെങ്കിലും കിട്ടോ?
നീ പേപ്പർ കൊടുത്തിട്ടല്ലേ ഉള്ളൂ.
അതെ.
ഇപ്പൊ ഞാൻ ഒരു പുതിയ വണ്ടി എടുത്തിട്ടുണ്ട്, എന്റെ വീട്ടിൽ കിടക്കേ. ഞാനത് പെർമിറ്റ് ഇല്ലാത്തതുകൊണ്ട് എന്റെ വണ്ടി വീട്ടിൽ കിടക്കാണ്, ഞാൻ എടുത്തില്ല. ഞാൻ യൂബർ വിളിച്ചു വന്നു. ഞാൻ തിരിച്ചു എൻ്റെ ഒരു ബന്ധു ഇവിടെ ഒരു ആക്സിഡന്റ് ആയിട്ട് കിടക്കുന്നുണ്ട്.
ഉം
ഞാൻ പുള്ളിനെ കണ്ടിട്ട് തിരിച്ച് യൂബർ ബുക്ക് ചെയ്തപ്പോഴാണ് ടി എൻ നമ്പർ വന്നത്.
ഉം ഉം.
ഈ ടി എൻ നമ്പർ എങ്ങനെ കേരളത്തിൽ വന്നത്?
ടി എൻ നമ്പർ വന്നത് അതുകൊണ്ടാണ് ആ നമ്പറിന് പ്രകാരം ഇത്. അപ്പൊ യൂബറിനെതിരെ കേസ് കൊടുക്കണം. അത് അതറിയാമല്ലേ,
ഏ യൂബർ യൂബർ എങ്ങനെ തമിഴ്നാട് വണ്ടി കേരളത്തിൽ നിന്ന് ആളെ എടുക്കാൻ പറ്റണ എങ്ങനെ എങ്ങനെ എടുക്കണത്?
തമിഴ്നാട് വണ്ടി കേരളത്തിൽ ഓടാൻ പാടില്ലല്ലോ, അവർക്ക് പെർമിറ്റ് ഇല്ലല്ലോ.
ഇല്ലില്ല, നമ്മള് മറ്റേ ഊബർ അല്ല, നമ്മൾ അവിടെ റെഡ് ടാക്സി ഓടിയിട്ടുണ്ടായിരുന്നതാണ്.
അല്ല
ഓക്കെ,
ആ അവിടെ ഊബർ ഓട്ടമില്ല, അതുകൊണ്ടാണ് ഞാൻ ഇവിടെ ഓടാൻ വന്നത്.
ആ ഓക്കെ,
ഇവിടെ വന്നതിന് ശേഷം ആ വണ്ടി
അല്ല ഞാൻ ഞാൻ ചോദിച്ചത് മോനോട് ഞാൻ ചോദിച്ചത്
ഉം ഉം
പ്രശ്നമായപ്പോഴാണ് അത് വെച്ചിട്ട് പുതിയ വണ്ടി എടുത്തത്.
അല്ല മോനെ, ഞാൻ ചോദിച്ചത് ടി എൻ വണ്ടിയാണ് എനിക്ക് കാണിച്ചു തന്നത്.
ആ അതെ അതെ.
ടി എൻ വണ്ടി കേരളത്തിൽ നിന്ന് എങ്ങനെ പെർമിറ്റ് ആളെ എടുത്തോണ്ട് പോണ എങ്ങനെ? ആ വിദ്യ എനിക്കൊന്ന് പറഞ്ഞു തരാമോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നാളെ മഹാരാഷ്ട്രയിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് വരാം, ഡൽഹിയിൽ നിന്ന് വണ്ടി എടുത്തോണ്ട് വരാം.
അല്ലല്ല അത് ഓ ഇല്ലല്ല അത് ഓടാൻ പറ്റില്ല. ഞാൻ മറ്റേ കോയമ്പത്തൂരുള്ള
പിന്നെ എങ്ങനെ ഓടിയത്?
ഓടാൻ പറ്റില്ല.
സമയത്ത് ഞാൻ ഊബറിൽ രജിസ്റ്റർ ചെയ്തതാണ്.
ഓക്കെ,
അപ്പൊ ഞാൻ കോയമ്പത്തൂർ ഓടുമ്പോൾ
അപ്പൊ കേരള
ആ
കോയമ്പത്തൂർ എയർപോർട്ട് ട്രിപ്പ് മാത്രമേ ഊബറിലുള്ളൂ,
ഉം
ആ
അല്ലാതെ പുറത്ത് വന്നിട്ട് റെഡ് ടാക്സി മാത്രമേ ഉള്ളൂ.
ഉം
ഓടുള്ളൂ. ആ
അല്ല, അതിന് മാത്രം ട്രിപ്പ് കിട്ടുള്ളൂ.
ഉം
മറ്റേ ഊബർ അങ്ങനെ അവിടെ ആരും ഉപയോഗിക്കാറില്ല.
ഇല്ല.
അങ്ങനെ നാ മറ്റേ ഇവിടെ ട്രയൽ നോക്കാൻ വേണ്ടി അങ്ങനെ വന്നപ്പോഴാണ് വണ്ടി കംപ്ലൈന്റ് ആയത്. പിന്നെ തിരിച്ച് അവിടെ കൊണ്ടുപോയി. പിന്നെ ഇവിടെ വണ്ടി നിർത്താൻ പറ്റില്ലല്ലോ.
ഉം
നമ്മൾ മറ്റേ തമിഴ്നാട് വണ്ടി കുറേ ദിവസങ്ങൾ ഇവിടെ നിർത്താൻ പറ്റില്ലല്ലോ.
ഉം ഉം
അപ്പൊ കോയമ്പത്തൂർ തന്നെ കൊണ്ടുപോയി. ആ വർക്ക്ഷോപ്പിൽ അപ്പോൾ അത് വലിയ പണിയാണ് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്ത് വേഗം ഈ വണ്ടി എടുത്തു.
ഉം
ഇതിപ്പോ പാലക്കാട് ഒരു കൺസൾട്ടൻസിൽ
മോനെ
നിക്ക്
നിന്ന് ഞാൻ ഈ വണ്ടി എടുത്തു.
ശരി, ഞാൻ
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
എടുത്ത്
സമ്മതിച്ച്.
മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു
ഞാൻ ടാക്സി ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ അത് കൊടുത്ത്.
ശരി. ഇപ്പൊ ഞാൻ ചോദിച്ചത് ഇത്രയേ ഉള്ളൂ,
നിക്ക് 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 ഒരു മിനിറ്റ്
ആ
ഈ കാണിച്ചത് ശരിയായ പ്രവൃത്തിയല്ല, അത് നിയമലംഘനമാണ്.
അല്ല, ഞാൻ ചെയ്തത് തെറ്റാണ്. അല്ലല്ല, അത് തെറ്റാണ്.
ആണ്, തെറ്റാണ്.
ഞാൻ പക്ഷെ എന്താ വെച്ചാ എനിക്ക് വേറെ വകുപ്പില്ല. ഞാൻ ഒരു ഒന്ന് ഒന്നര മാസം വരെ നമുക്ക്
നിങ്ങൾ നിങ്ങൾ എന്ത് ന്യായീകരിച്ചു എന്ന് പറഞ്ഞാലും ഈ കാര്യത്തിൽ എനിക്ക് അംഗീകരിക്കാൻ പറ്റില്ല. മനസ്സിലായില്ലേ? അത് വലിയ തെറ്റ് തന്നെയാണ്. കാരണം തമിഴ്നാട് വണ്ടിയിലാണ് നിങ്ങൾ ആദ്യം കാണിച്ചത്. അത് കഴിഞ്ഞപ്പോൾ കെ എൽ മുപ്പത്തൊമ്പത് രജിസ്ട്രേഷൻ കാണിച്ച് വണ്ടി വന്നു. അതും പ്രൈവറ്റ് വണ്ടി. ടാക്സി ആണെങ്കിൽ പിന്നെയും വിട്ടാനെ. നിങ്ങൾ വന്നത് പ്രൈവറ്റ് വണ്ടിയാണ്, മഞ്ഞ ബോർഡാണോ? അല്ല, തെറ്റാണ്. അത് തെറ്റ് തെറ്റ് തന്നെ ആയതുകൊണ്ടാണ്.
അതിന്റെ കാര്യം ഞാൻ മാപ്പ് പറയാം
ഏ നിങ്ങൾ മാപ്പ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ,
നിക്ക് ഒരു മിനിറ്റ്. മാപ്പിന്റെ അല്ല മാപ്പിന്റെ അല്ല മാപ്പിന്റെ അല്ല മാപ്പിന്റെ അല്ല നിക്ക് നിക്ക് ഞാൻ ഷാജോനെ വിളിക്കുന്നുണ്ട്. ഒരു മിനിറ്റ്.
അത് തെറ്റ് തന്നെയാണ്. കാരണം അതങ്ങനെ ഓടാൻ പാടില്ല. അപ്പൊ ബാക്കിയുള്ള ടാക്സിക്കാരൊക്കെ ഒരു വണ്ടിയുടെ റോഡ് ടാക്സ് എത്രയെന്നറിയാലോ?
സാറേ.
ഏ അറിയാലോ.
ഞാൻ ടാക്സി ആ
വണ്ടി വർഷാവർഷം റോഡ് ടാക്സ്, ടെസ്റ്റ് ഇതെല്ലാം മുടക്കി ചെലവഴിച്ച് ഈ റോഡിലോട് ഓടിക്കുന്നത്. ഏ അപ്പൊ ബാക്കിയുള്ള എല്ലാരും പൊട്ടന്മാരാവൂലേ? ആവോ? അത് ശരിയാണോ? ഏ നിങ്ങക്ക് എന്തും കാണിക്കാമെന്ന് വിചാരിക്കരുത്.
ശരിയല്ല, തെറ്റാണ്.
രാജ്യത്തൊരു നിയമമുണ്ട്, ആ നിയമം കൃത്യമായിട്ട് പാലിച്ചേ മതിയാവൂ.
അതെ,
അല്ലെങ്കിൽ ബാക്കി എല്ലാ ടാക്സി ഓടിക്കുന്ന എല്ലാരും മണ്ടന്മാരും പൊട്ടന്മാരും ആണെന്നുള്ള എന്തൊരു വിചാരം ഉണ്ടാവും. അത് വേണ്ട.
ഫോൺ കൊടുക്കണല്ലോ.
വിട്ടേക്ക്.
വിട്ടേര് പൊക്കോട്ടെ.
നാളെ ഞാൻ അവിടെ കൊണ്ട് ആക്കി തരാം.
പിന്നല്ല അതല്ല അത് അങ്ങനെയല്ല. ഇവനിപ്പോ ഇന്ന് പതിനൊന്ന് ട്രിപ്പാണ് എടുത്തേക്കണത്.
അല്ല ചേട്ടാ, മതി, പൊയ്ക്കൂടെ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഏ അല്ലാതെ അങ്ങനെ ഇപ്പൊ നമ്മ തമിഴ്നാട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നടക്കുവോ? അതും അതല്ല ഞാൻ പറഞ്ഞതല്ല. ടാക്സി വണ്ടിയാണെങ്കിൽ നീ ഓക്കെ, പ്രൈവറ്റ് വണ്ടി എടുത്ത് നീ ഓടുന്നത് ശരിയല്ല. അത് ശരിയായ നടപടിയല്ല അത്. അത് ഞാൻ അംഗീകരിക്കൂലല്ലോ.
അതും യൂബർ.
അത് യൂബറില്. ആ ഹലോ ഫ്രണ്ട്സ്, ഞാനേ ആലുവയിലുള്ള ബെന്നിയാ. അപ്പം ഞാനിപ്പോ കളമശ്ശേരിയിലെ ഒരു ബന്ധുവിനെ കാണാൻ വേണ്ടി വന്നിട്ട് ഞാൻ യൂബർ ബുക്ക് ചെയ്ത് യൂബർ ബുക്ക് ചെയ്ത് കഴിഞ്ഞപ്പോ എനിക്ക് വന്നത് ടി എൻ വണ്ടിയാണ് വന്നത്. ടി എൻ ആണ് കാണിച്ചത്. വണ്ടി വന്നു കഴിഞ്ഞപ്പോ അവൻ പ്രൈവറ്റ് വണ്ടി കെ എൽ സെവൻ അല്ല K L thirty nine N five eight six eight എന്ന് പറഞ്ഞ ഒരു പ്രൈവറ്റ് വണ്ടിയും കൊണ്ടാണ് വന്ന് എന്നെ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. അപ്പൊ ഞാനിപ്പോ കുറെ പേരെ വിളിച്ചിട്ട് കിട്ടണില്ല. അപ്പൊ സ്റ്റേഷനിൽ പരാതി പറഞ്ഞോ അല്ലെങ്കിൽ എം വി ഡിക്ക് കൊടുക്കണോ എന്ന് അറിയാൻ വേണ്ടി വിളിച്ചതാ. എന്തെങ്കിലും ഒരു മറുപടി പറയോ?
ഊബർ ഓടിച്ച് ഏതെങ്കിലും നേടാൻ വേണ്ടിയിട്ടാണ് വണ്ടി എടുത്തിരിക്കുന്നത്.
എടാ യൂബർ പറഞ്ഞ ഇവിടെ ഒരുപാട് ആൾക്കാർ യൂബർ പറഞ്ഞിട്ടുണ്ട്.
നീ അത് ഈ പ്രൈവറ്റ് വണ്ടി എടുത്തോണ്ടാണ് എനിക്ക് ഇത്.
ഏയ്,
ടാക്സി വണ്ടിയാണെങ്കിൽ എനിക്ക് ഒരു ഒരു വിഷയവുമില്ല.
കൊടുത്തിട്ടുണ്ട്. നമുക്കത് ടാക്സ് ആയി കിട്ടണ്ടേ? ഇതിപ്പോ ഇതായി കഴിഞ്ഞാൽ എന്റെ ഊബറില്
അല്ല, ടാക്സി ആയിട്ട് കിട്ടണ. അപ്പൊ ഞാൻ എന്റെ വീട്ടില് വണ്ടി പുതിയ വണ്ടി ഇട്ടേക്കല്ലേ, ഞാൻ അതിന്റെ പെർമിറ്റും ഒന്നും ഇല്ലാണ്ട് വീട്ടിൽ കിടക്കാം. എനിക്ക് ഓടാൻ പാടില്ല അങ്ങനെയാണെങ്കിൽ. ഞാൻ ടാക്സി വണ്ടി എടുത്തിട്ട് ഞാൻ ഓടാണ്ട് കിടക്കാണ്. മൂന്ന് ദിവസം നാല് ദിവസമായി പേപ്പർ കൊടുത്തിട്ട്. ഇത് വണ്ടിയും നീയും അകത്ത് പോവും. നീ ഇപ്പൊ ഇന്ന് ഞാൻ നിന്റെ അടുത്ത് അല്ല നിന്റെ അടുത്ത് ഞാൻ ഇപ്പൊ ചോദിച്ചില്ലേ, നീ ഇന്ന് പതിനൊന്ന് ട്രിപ്പ് എടുത്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിക്കണതല്ല, ഈ വണ്ടിയിൽ കയറിയ ആൾക്കാർ നിന്റെ അടുത്ത് ചോദിച്ചില്ലേ ഇത് ടാക്സി വണ്ടിയാണെന്ന് ചോദിച്ചു. അപ്പൊ നീ എന്ത് മറുപടിയാ പറഞ്ഞ? ഇത് തന്നെ മറുപടി പറഞ്ഞത്. അപ്പൊ ആൾക്കാരൊന്നും മണ്ടന്മാരാണോ?
അല്ല, അത് അത് അങ്ങനെയല്ല.
ഏ
അതിനാരും ഞാൻ കുറ്റം പറയുന്നത്
അല്ല, അതല്ല, കസ്റ്റമർ കയറൂല്ല പ്രൈവറ്റ് വണ്ടിയിൽ. എന്ത് എന്ത് ഇതിൽ കയറും? അവർക്ക് ഒരു ഇൻഷുറൻസ് കിട്ടുമോ? ഒരു വണ്ടി ആക്സിഡന്റ് ആയി കഴിഞ്ഞാൽ ഇൻഷുറൻസ് കിട്ടുമോ?
അല്ലടാ ബെന്നി ചേട്ടാ, ബെന്നി ചേട്ടാ, ഇപ്പൊ നമ്മളായതുകൊണ്ടല്ലോ, ഒരു പെണ്ണാർന്നെങ്കിലോ?
ഏ അത് തന്നെ ഞാൻ പറഞ്ഞത്. ഇപ്പൊ നിന്നെ ഉദ്ദേശിച്ച് നിന്നെ നിന്നെ നീ എവിടെ കിടക്കണ ആള്, ഇപ്പൊ ഇവിടെ കിടക്കണ യൂണിവേഴ്സിറ്റി ക്യാമ്പസ് കിടക്കണ ഇവിടെ പെമ്പിള്ളേര് കയറുന്നുണ്ട്, പല കേസുകളുണ്ട് ഇവിടെ.
എടാ ഇപ്പൊ ഇതിനകത്ത് ഞങ്ങളിപ്പോ ആണുങ്ങളായതുകൊണ്ടാണ്, ഒരു പെണ്ണാർന്നെങ്കിലോ ഈ സമയത്ത് ഒരു യൂബർ വിളിക്കണത് എന്ത് സംഭവിക്കാന്?
എന്ത് ഇതിൽ കേറും?
ഏ ശരിയാണോ? ഏ ഇപ്പൊ ഞങ്ങൾ ആണുങ്ങളായതുകൊണ്ടാണ്, ഒരു പെണ്ണാർന്നെങ്കിലും എന്തായിരിക്കും അവസ്ഥ? എന്ത് സംഭവിക്കും?
ഇല്ല, സംഭവിക്കാനില്ല. നമ്മളിപ്പോ സത്യസന്ധനായിട്ട് ആ ഭാഗം കൊണ്ട് അവനെ ഇറക്കി വിടും, നമ്മളത് വിടും.
നിങ്ങൾ സത്യസന്ധനാണെന്ന് നമ്മ നിങ്ങൾ പറയരുത്. കാരണം നിയമവിരുദ്ധമാണ് കംപ്ലീറ്റ് കാണിച്ചത്. കാരണം ഞാൻ യൂബർ കണ്ടപ്പോ നിങ്ങളുടെ വണ്ടിയുടെ വണ്ടി നമ്പർ എത്ര വെച്ച് രജിസ്റ്റർ ചെയ്തേക്കണ? നിങ്ങൾ എത്ര രജിസ്റ്റർ ചെയ്തേക്കണ? ഏ ടി എൻ മുപ്പത്തേഴ്, ടി എൻ മുപ്പത്തേഴ് കേരളത്തിൽ ഓടണ എങ്ങനെയാ?
ടി എൻ മുപ്പത്തേഴാണ് വെച്ചിരിക്കുന്നത്.
ഇതെങ്ങനെ എടുക്കണത്?
കാട്ടിയാ ഞാൻ എടുക്കാം.
അതല്ല, ഇത് ഇതെടുക്കണ്ടേ?
ടി എൻ മുപ്പത്തേഴ് എങ്ങനെ കേരളത്തിൽ കിടന്ന് ആളെ എടുത്ത് ഓടണത്?
ഓടാൻ പറ്റില്ല.
ആ ഇത് കഴിഞ്ഞിട്ട് വണ്ടി നമ്പർ എത്രയാ നിങ്ങളുടെ?
ഏഴ് മുപ്പത്തൊമ്പത്.
ടാക്സി ആണോ?
ഇല്ല.
മഞ്ഞ വെള്ളയല്ലേ? ഏ സർക്കാരിനെ പറ്റിച്ചതിന് തുല്യമില്ലേ കേസ്?
ചേട്ടാ, അത് പ്ലീസ് ചേട്ടാ, നമ്മളെ ഭാവി തന്നെ പോവും.
ഏ ഏത്?
അല്ല, അത് ഇത് വേണമെങ്കിൽ ഞാൻ ഇതോടെ അവസാനിക്കാം.
അതെടുത്ത് നിനക്ക് ഒരു മിനിറ്റ്, ഞാനതൊന്ന് അയച്ചു കൊടുക്കട്ടെ.
ഞാൻ എന്റെ ടാക്സി ആക്കിയിട്ട് വേണമെങ്കിൽ ഞാൻ ഓട്ടിക്കാം.
അല്ല, നിങ്ങൾ ടാക്സി ആയിട്ടല്ലേ ഓടിക്കാൻ പാടുള്ളൂ, ബാക്കി എല്ലാവരും മണ്ടന്മാരായ പോലെയില്ലേ?
ഇല്ല ചേട്ടാ.
ആണോ? അപ്പൊ നാളെ ദേ എന്റെ ദേ അവിടെ ഒരു വണ്ടി കിടക്കണ നോക്കി, ഇതേ നോക്കി പുറകോട്ട് നോക്കി, ഇതേ കിടക്കണ ഒരെണ്ണം.
ആ ആ ആ
ഞാൻ ആ വണ്ടി എടുത്ത് ഓടട്ടെ?
ഇല്ല, അതല്ല.
ഏ ഞാൻ ഓടട്ടെ?
ഇല്ല.
ഉം അതാവുമ്പോ എനിക്ക് പെട്രോൾ കാശില്ല, ആകപ്പാടെ ഈ പറഞ്ഞ ഇത്രയും കാശിന്റെ ചെലവുമില്ല, പെട്രോൾ അടിക്കണ്ട, ഡീസൽ അടിക്കണ്ട, ഒന്നും അടിക്കണ്ട.
ഇലക്ട്രിസിറ്റിയാണ്. ഞാൻ അത് വെച്ച് ഓടട്ടെ, ഓടിക്കോട്ടെ? ഉം നീ ഓടിക്കോടാ. ഞാൻ നാളെ അപേക്ഷ കൊടുക്കടാ. ഞാൻ നാളെ അപേക്ഷ കൊടുക്കണ്ട്. ഞാൻ യൂബറിന് നാളെ കൊണ്ട് അപേക്ഷ കൊടുക്കാൻ മേടിക്കും കൊണ്ടേ കൊടുക്കും. ഇവിടെ കംപ്ലീറ്റ് ഓടണ കള്ള ടാക്സി ആണെന്നും അതുകൊണ്ട് എനിക്ക് ഉപജീവന മാർഗത്തിനായിട്ട് എനിക്ക് ആ വണ്ടി ഓടെ ഓടിക്കാൻ അനുവദിക്കണമെന്നും പറഞ്ഞു ഞാൻ നാളെ അപേക്ഷ കൊടുത്തോളാം. എന്തേ അതുപോലെ ചേട്ടൻ?
ഓ അതെ അതെ, ഞാനേ ബുക്ക് ചെയ്തപ്പോ എനിക്ക്
അത്രേ ഉള്ളൂ.
ഇതും ചെയ്യരുത്.
ടി എൻ വണ്ടിയാണ് വന്നത്, ടി എൻ വണ്ടിയാണ് കാണിച്ചത്.
ഏത്? അല്ല, ഞാൻ അപേക്ഷ കൊടുത്തോളാം, നിങ്ങൾ പൊക്കോ, എനിക്ക് അതൊന്നും ഒരു വിഷയവുമില്ല,
ഞാനത് വരട്ടേന്ന് പറഞ്ഞ് ഞാൻ നോക്കിയിരിക്കുകയാണ്. ഞാൻ ഈ യൂണിവേഴ്സിറ്റിയുടെ പുറകിലാ. അപ്പൊ ഞാൻ വണ്ടി ബുക്ക് ചെയ്തപ്പോ അവൻ പ്രൈവറ്റ് വണ്ടി കൊണ്ട് വന്നേക്കാം. അത് ശരിയല്ലല്ലോ. ഞാൻ അവനോട് ചോദിച്ചപ്പോ അവൻ പറയണത് അവന്റെ വീട് പാലക്കാടാണ്,
അത്രേ ഉള്ളൂ.
അവൻ ഇനി ഓടുന്നില്ല.
പക്ഷെ വണ്ടി തൃപ്പൂണിത്തുറയാണ്.
ഞാൻ ഇത് ടാക്സി ആക്കിയിട്ട് ശേഷം വേണേ ഞാൻ
തൃപ്പൂണിത്തുറയിൽ നിന്ന് വണ്ടി
നീ
ഓടാം.
എടുത്തിട്ട് ആ വണ്ടി അവൻ ആർ ടി ഓഫീസിൽ കൊടുത്തേക്കാണെന്ന് പറയണത്.
ഒറ്റ ഒരു ട്രിപ്പാണ് ആദ്യത്തെ ആണെങ്കിൽ ഒരു വണ്ടി കംപ്ലൈന്റ് വന്നു പോയെങ്കിൽ ശരിയാണ്.
നമുക്കറിയാൻ പാടില്ലല്ലോ.
ഒരെണ്ണം അല്ലല്ലോ, ഇന്ന് തന്നെ നീ എടുത്ത പതിനൊന്നെണ്ണമാണ്.
അപ്പൊ പ്രൈവറ്റ് വണ്ടി ഞാൻ ഒരു ബന്ധുവിനെ കാണാൻ വേണ്ടി വന്നതാ. അപ്പൊ വന്നപ്പോ എന്റെ വണ്ടി
അപ്പൊ പിന്നെ തെറ്റല്ലാന്ന് എനിക്ക് പറയാൻ പറ്റുമോ? ഇത് അറിഞ്ഞുകൊണ്ട് ചെയ്ത പ്രവൃത്തിയല്ലേ?
ഞാൻ ആ വണ്ടി പുതിയ വണ്ടി എടുത്തിട്ട് എനിക്ക് ബുക്കും പേപ്പറും കിട്ടിയിട്ടില്ല.
അല്ലേ? ലൈസൻസ് കിട്ടിയിട്ട് എത്ര കൊല്ലമായി?
അപ്പൊ ഇങ്ങനെ കള്ള ടാക്സി ഓടുന്നത്
പന്ത്രണ്ട് വർഷമായി.
പന്ത്രണ്ട് വർഷമായി.
ശരിയല്ലല്ലോ.
അപ്പൊ അറിയാ, നിയമം അറിയാ.
അപ്പൊ അതുകൊണ്ട് ഇട്ടതാണ്. എന്താ
എവിടെയാ അഡ്രസ്സ്?
പാലക്കാടാണ്,
ചെയ്യേണ്ടതെന്ന് ഒരു പിടുത്തവും കിട്ടുന്നില്ല.
പാലക്കാട് എവിടെ?
അവൻ ഇവിടെ നിർത്തിയേക്കാണ് ഞാൻ.
ഒലവക്കോട്.
എന്താ ചെയ്യേണ്ടതെന്നൊരു ഇതില്ല.
ഒലവക്കോട്. അപ്പൊ അഡ്രസ്സ് അറിയാലോ, നിയമം അറിയാലോ, അറിയാൻ പാടില്ലായില്ലല്ലോ.
എന്റെ കൂടെ രണ്ടു മൂന്ന് പേരുണ്ട്.
ഇല്ലാട്ടാ, അതല്ല, നമുക്ക് ടാക്സി
ഏ നിങ്ങൾ ഈ പറയുന്ന നിങ്ങൾക്ക് ലൈസൻസ് എടുക്കുന്ന സമയത്ത് ടാക്സി ലൈസൻസ് മാൻഡേറ്ററി ആണ് ഇല്ലേ?
അതെ
ബാഡ്ജൊക്കെ ഉണ്ടാ?
ബാഡ്ജില്ല. ഇപ്പൊ ബാഡ്ജിന്റെ ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ ബാഡ്ജിന് കൊടുത്തില്ല.
ആ ആ എത്ര വരെ പഠിച്ചിട്ടുണ്ട്?
ആ പന്ത്രണ്ട് പേരെ
ആ പ്ലസ് ടു വരെ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് നന്നായിട്ട് നിയമം അറിയാം ഇല്ലേ? അറിയാൻ പാടില്ലായില്ല.
ഇല്ല, അറിയാം.
ആ അപ്പൊ ഈ ചെയ്ത പ്രവൃത്തി ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നിയോ?
അല്ല, തെറ്റാണ് തെറ്റാണ്. എന്താന്ന് വെച്ചാല് ഒരു
നിങ്ങളോട് ഈ പതിനൊന്ന് ഈ പതിനൊന്ന് ട്രിപ്പ് എടുത്തിട്ട് നിങ്ങളോട് ആരും ചോദിച്ചില്ല,
ഇന്നലെ കാലത്ത് പതിനൊന്ന് ട്രിപ്പ് എടുത്തേക്കണവൻ.
ഇല്ല, അല്ല ചോദിച്ചു.
ആരും ചോദിച്ചില്ല നിങ്ങളോട്. അപ്പൊ നിങ്ങൾ എന്ത് പറഞ്ഞു?
ആ അതന്നെ, ഞാൻ മറ്റേ ഇത് കംപ്ലൈന്റ് ആയത് കൊണ്ടാണ് നമ്മൾ
അപ്പൊ ചോദിച്ചപ്പോ എന്ത് മറുപടിയാ പറഞ്ഞേ?
ആ
ഇത് എടുത്തിരിക്കണത്.
ഏ
ടെസ്റ്റ് ഇതിന് കൊടുത്തിട്ടുണ്ട്, ടാക്സി കൊടുത്തിട്ടുണ്ട്.
ഞാൻ അയച്ചിട്ടുണ്ട്.
അതായതും നമ്മ പിന്നെ ഇത് തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് പറഞ്ഞ.
അവൻ എം ബി ഡിക്ക് കൊടുക്കാൻ വേണ്ടി പറയണ.
ഉം
ഞാൻ ഇപ്പൊ എല്ലാ ദിവസവും ഇങ്ങനെ ഓടണമെന്നൊന്നുമല്ല. നിങ്ങൾ അത് അതല്ല, അല്ല നിങ്ങളിപ്പോ ആ
കുഴപ്പമില്ല. ഞാൻ ഞാൻ നാളെ ഇല്ലേ, ഞാൻ നാളെ യൂബറില്ലേ, യൂബർ കമ്പനിക്ക് ഞാൻ ലെറ്റർ അയച്ചോളാം. യൂബർ കമ്പനി മറുപടി പറഞ്ഞാൽ മതി. നിങ്ങൾ പറയണ്ട, യൂബർ കമ്പനി പറയട്ടെ. അപ്പൊ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ ഇത് നേരത്തെ പലരും ചെയ്തിട്ടുണ്ട് ഈ പ്രവൃത്തി.
ഇല്ലേട്ടാ, നാ ഇത് ഇന്നോടെ അവസാനിക്കാം.
ഉം
നിങ്ങൾ നാളെ മുതൽ നമ്മുടെ ഈ വണ്ടി കണ്ടാല് നിങ്ങളത് കൊടുത്തോളൂ.
അല്ല നാളെയല്ല, നിന്നെ വണ്ടി പൊക്കും ഇപ്പൊ തന്നെ.
അല്ല, ഞാൻ ടാക്സി ആയിട്ട് അല്ല ഞാൻ ഞാൻ ടാക്സി ആയിട്ട് വേണമെങ്കിൽ
ഇപ്പൊ തന്നെ നിന്നെ വണ്ടി പൊക്കും, പൊക്കിയിരിക്കും.
അല്ല, ഈ ഈ കാര്യത്തിലൊരു തീരുമാനം വേണ്ടേ മോനെ?
ഞാൻ ഇനി ഓട്ടിക്കാം.
ഒരു ആറ്
എം വി ഡിയുടെ അപ്പുറം വാട്സപ്പ് കോള് എന്താണ്?
വിളിക്ക്, നിയമം പാലിക്കുമോ അതോ എം വി ഡി എന്താ പറയണെന്ന് നോക്ക്, സ്പീക്കർ ഇട്.
സാറേ വേണ്ട സാറേ, പ്ലീസ്.
അങ്ങനെയല്ലല്ലോ മോനെ, നീ ഒരു ഈ ഒറ്റ ട്രിപ്പാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചാൽ ഇല്ലേ?
ഇല്ല സാറേ, സാറേ പ്ലീസ്. അല്ല സാറേ, ഞാൻ ഇന്നാ ഓടിയത്.
ഏ അങ്ങനെ ചെയ്യാൻ പാടില്ല.
അത് പ്ലീസ്, കാല് പിടിക്കുക പ്ലീസ്.
ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ എന്നല്ല, ഇതൊരു സ്ത്രീയായിരുന്നെങ്കിലോ? ഏ ആരായാലും ആരായാലും നിയമം പാലിക്കണം.
സ്ത്രീ ആയാലും നമ്മൾ അങ്ങനെ ചെയ്യുന്ന ആളൊന്നുമല്ല, ഏതോ ഒരു ഇതിൽ പോണതല്ല.
അത് പാലിച്ചേ പറ്റത്തുള്ളൂ.
പ്ലീസ്.
അതാണ് അതിന്റെ ശരി. നിങ്ങൾ ആ നിയമം ലംഘിക്കുമ്പോൾ എന്ത് പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എല്ലാവർക്കും അതൊരു ഇതായി പോകും, ഇല്ലേ? ഇപ്പൊ ഞാൻ നിങ്ങളോട് മനസാക്ഷി കാണിച്ചാൽ പോലും, ഞാൻ നിങ്ങളെ വിട്ടാലും നാളെ നിങ്ങൾ ഈ പ്രവൃത്തി കണ്ട് വേറെ ആള് ഇത് അനുകരിച്ചെന്നിരിക്കും.
ചിഹ്നം കാലത്ത് പോലെ വളർന്നിട്ട് ഇപ്പഴത്തേക്കല്ലേ.
ഇല്ല സാറേ, ഞാൻ അല്ല, നിങ്ങൾ നാളെ മുതൽ എന്നെ കണ്ടാല് ഇനി
ഉം
ഏയ് നാളെ പോലെ അത് അത് ശരിയാവണ ചെയ്തത്.
അത്
അപ്പൊ അത് ചെയ്ത പ്രവൃത്തി തെറ്റായതുകൊണ്ടാണ് തെറ്റ് തെറ്റെന്ന് പറഞ്ഞത്. ഒരെണ്ണം ആണെങ്കിൽ നമ്മളങ്ങോട്ട് പൊക്കോട്ടെ എന്ന് വിചാരിച്ചത്. ഇതല്ല, വണ്ടി മാറിപ്പോയതുമല്ല, പതിനൊന്നെണ്ണമാണ് എടുത്തത്. അപ്പൊ അത് ശരിയാണോ? അല്ല. ഈ പുള്ളിയൊക്കെ ടാക്സി എടുത്ത് ഓടാനായിട്ട് കിടക്കണം.
എടാ ഞാന് ഞാൻ എം വി ഡിനെ വിളിച്ചിട്ടൊന്നും കോള് പോണില്ല.
പഴയ എർട്ടിക, പഴയ വണ്ടി അടക്കം പഴയ വണ്ടി അടക്കം എല്ലാവരും കൊടുത്തത് പുതിയ വണ്ടി അടക്കം വീട്ടിൽ കൊണ്ടിട്ടേക്കുക.
അപ്പൊ ഞാൻ വണ്ടി ഇതേ ഇവിടെ തടഞ്ഞു നിർത്തിയേക്കാണ്. പക്ഷെ എന്താ ചെയ്യണ്ടേന്ന് ഒരു പിടുത്തമില്ലാതെ നിൽക്കും. ഞാൻ എനിക്കാണെങ്കിൽ വീട്ടിൽ പോണം.
എന്തിനാ?
പക്ഷെ അത് ശരി ശരിയായ നടപടിയല്ലല്ലോ.
എത്ര പേര് ഇപ്പൊ നിങ്ങളെ പോലെ തന്നെയല്ലേ ബാക്കി എല്ലാവരുടെയും കുടുംബം, ഇല്ലേ?
ഈ പ്രൈവറ്റ് വണ്ടി എടുത്തിട്ട് ഓടല് അങ്ങനെയാണെങ്കിൽ എനിക്ക് ഓടാൻ പാടില്ലേ? എന്റെ വീട്ടിൽ പുതിയ വണ്ടി ഇതിപ്പോ എർട്ടിക്ക ഞാൻ എടുത്തിട്ട് അതിന്റെ പെർമിറ്റ് ഒന്നും കിട്ടിയിട്ടില്ല.
അപ്പൊ അതാണ് പ്രശ്നം.
അപ്പൊ അങ്ങനെയാണെങ്കിൽ എനിക്ക് ഓടാലോ. അത് ടാക്സി വണ്ടിയാ.
ഉം മനസ്സിലായില്ലേ?
മനസ്സിലായി
അതുകൊണ്ട് ചെയ്യിപ്പിക്കരുത്. മനസ്സിലായില്ലേ?
സാറേ, പ്ലീസ്. ഞാൻ ഇത് അതല്ല, നാ മറ്റേ അല്ല, ഇനി ഞാൻ ഇത് വണ്ടി ഓട്ടിക്കില്ല.
നിങ്ങൾ പൊക്കോ പൊക്കോ, ഇനി ഇത് മേലാൽ ആവർത്തിക്കാൻ നിൽക്കരുത്. എല്ലാവരെയും മണ്ടന്മാരാണെന്നും വിചാരിക്കരുത്.
അല്ലല്ല, ഇനി ഈ വണ്ടി ഓട്ടിക്കില്ല.
ഏ നിങ്ങള് നിങ്ങൾ ഓടിക്കണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല.
ഞാൻ ടാക്സി ആക്കാതെ ഈ വണ്ടി ഓട്ടിക്കില്ല ഇനി.
നിങ്ങൾ ഓടിച്ചോ, നിയമം പാലിച്ച് ഓടിക്കണം, ഇല്ലേ?
ആ അതെ അതെ അതന്നെ. ഞാൻ ഇനി ഇത് ടാക്സി ആയതിന്റെ ശേഷം ഞാൻ ഓടാം.
ഉം ഇപ്പൊ നാളെ ഞാനൊരു കംപ്ലൈന്റ് കൊടുത്താലും ആ ഏത് വണ്ടി നമ്പർ കാണിക്കും? ഇപ്പൊ നമ്മൾ തമ്മിൽ അല്ലെങ്കിൽ ആ വണ്ടിയിൽ ഇടിച്ചു, എനിക്ക് പരിക്ക് പറ്റി, ഞാൻ യൂബർ ബുക്ക് ചെയ്തേക്കണ ഏത് നമ്പറായിരിക്കും?
ആ വണ്ടിയായി ആ വണ്ടിയായി.
ഏ യൂബർ കമ്പനി നാളെ വരാൻ പോകുമ്പോ എന്ത് പറ്റും? ഏ എനിക്ക് എന്തെങ്കിലും കിട്ടുമോ? കിട്ടുമോ?
ഇല്ല
ഏ ഈ പ്രവൃത്തി ശരിയാവോ?
ഇല്ല ഇല്ല, ശരിയാവില്ല.
എന്നോട് മൊഴി കൊടുക്കാൻ നേരത്ത് ഞാൻ എന്താ പറയുക?
അതാ
വൺ വൺ ടൂല് വിളിക്കാൻ പറയണ്ടേ. പിന്നെ നമ്മള് പോയി കഴിഞ്ഞാൽ
ഏ എന്തെങ്കിലും കിട്ടുമോ?
ഇല്ല ഇല്ല ഇല്ല,
അപ്പൊ ആർക്ക് നഷ്ടം? നിങ്ങൾ കാണിച്ച പ്രവൃത്തി കൊണ്ട് ആർക്കൊക്കെ നഷ്ടം സംഭവിക്കും?
നിങ്ങൾക്കാണ് നഷ്ടം വരും.
ഏ അപ്പൊ അത് ശരിയാവോ?
അല്ല, നമ്മളിതിന്റെ സീരിയസ്നെസ് അറിയാണ്ട് ഒന്ന് ചെയ്തു പോയതാ. ഇനി സത്യമല്ല, ഇനി ചെയ്യില്ല.
ശരി, ചെയ്തു പോയത് എന്ന് പറഞ്ഞത് രാവിലെ മുതൽ പതിനൊന്നിന് കൊടുത്തു.
ശരി.
നിങ്ങൾ ഇപ്പോ നിങ്ങൾ ഇങ്ങോട്ട് വന്നേ, ഇപ്പൊ സമയം എത്രയായി നോക്കി, ഒന്നിങ്ങോട്ട് വന്നേ, ഒരു കാര്യം ചോദിക്കട്ടെ, ഒന്നും ഇങ്ങോട്ട് വന്നേ, ഒന്നും ചെയ്യുമൊന്നുമില്ല, നിങ്ങൾ പേടിക്കണ്ട.
ഇപ്പൊ പതിനൊന്നര.
ഇടിയും കുത്തും ബഹളവും ഒന്നും എൻ്റെ ശൈലിക്കാരനൊന്നും അല്ല. ബാ ഇങ്ങോട്ട് വാ, ക്ലാസ് തുറന്നിട്ടിട്ടില്ലേ? ബാ. ടി എൻ മുപ്പത്തേഴല്ലേ ആണോ?
അതെ അതെ അതെ.
ആ, ഇതെത്ര ഈ നമ്പർ
കെ എൽ മുപ്പത്തൊമ്പത്.
ശരിയാണോ?
ഇല്ലില്ല, തെറ്റാണ് തെറ്റാണ്.
ഏ അതും ടാക്സിയാണോ? നോക്കിയേ, അല്ലല്ലോ, പറ്റിട്ടതിന് തുല്യമായില്ലേ?
ഇല്ലില്ല ഇല്ലില്ല.
ശരിയല്ല.
അതല്ല, ഇപ്പൊ ഞാൻ ഈ വണ്ടിയിൽ യാത്ര ചെയ്ത് എനിക്ക് എന്തെങ്കിലും സംഭവിച്ച്, അതല്ല.
ഏ ബെന്നിച്ചേട്ടാ, ബെന്നിച്ചേട്ടനെ ഞാൻ പറഞ്ഞില്ലേ, നമ്മള് നമ്മളിപ്പോ ഒരു സംഭവം ഉണ്ടായാൽ നമ്മൾ അത്യാവശ്യം പ്രതിരോധിച്ച് നിൽക്കും.
ഉം.
ഒരു ലേഡി ആണെങ്കിലോ ഏ നമ്മള് പോലീസിലേക്കും ബാക്കിയുള്ള അതോറിറ്റിയിലേക്കും നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ എന്താ പറഞ്ഞു കൊടുക്കുക?
അതാണ് ഞാൻ പറഞ്ഞത്.
നമ്മുടെ വണ്ടി നമ്പർ ടി എൻ മുപ്പത്തേഴ് എന്നല്ലേ പറഞ്ഞു കൊടുക്കുക.
ടി എൻ മുപ്പത്തേഴ്. ആ, നമ്മൾ ആ വണ്ടിയിലാണ് യാത്ര
ഇവരെല്ലാവരും പോലീസും ബാക്കി എല്ലാ അതോറിറ്റിയും അവിടെ പരിശോധിച്ചേക്കും. ടി എൻ വരട്ടെ, ആ ഇപ്പൊ നോക്കിക്കും അല്ല.
ചെയ്യാൻ പറ്റേ, നമ്മൾ നോക്കിക്കും. ഇപ്പൊ അണ്ട് ഇവൻ എന്നെ വിളിച്ചപ്പോഴാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് വണ്ടി അവിടെ കിടക്കണ.
ഏ ആ ആ
ഞാൻ പറഞ്ഞു തിരിച്ചു വരാൻ പറഞ്ഞു. ഇവിടെ വന്നപ്പോ നമ്മ പ്രൈവറ്റ് വണ്ടി കണ്ടത്.
അല്ല അല്ല ടി എൻ കിടക്കുമ്പോ നമ്മളൊരു പോലീസിലേക്ക് ഇപ്പൊ നമ്മള് ലേഡീസാണ്, വണ്ടിയിൽ നമ്മളോട് ഡ്രൈവർ മോശമായിട്ട് പെരുമാറി എന്ന് വിചാരിക്കും.
ഉം, അതെ, അവര് കേറില്ലല്ലോ. ഇല്ലില്ല, അവര് കേറൂലല്ലോ.
കേറൂ കേറുക, അത് ചിലപ്പോൾ നമ്പറൊന്നും നോക്കിന്നൊന്നും വരില്ല.
ആ, ചിലപ്പോ ആ പെണ്ണുങ്ങൾക്ക് അറിയില്ലല്ലോ.
ഏ അപ്പോൾ സ്വാഭാവികമായിട്ട് നിങ്ങൾ മോശമായിട്ടൊന്ന് പെരുമാറി എന്ന് വിചാരിക്കുക, പോലീസിലേക്ക് വിളിക്കുമോ?
ആ, വിളിക്കും.
വിളിക്കും.
വണ്ടി നമ്പർ ഏത് പറഞ്ഞു കൊടുക്കും?
ആ വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കും.
ഏത് വണ്ടി നമ്പർ പറഞ്ഞു കൊടുക്കും?
ഏത് വണ്ടി നമ്പർ പറയും?
ആ ടി എൻ വണ്ടി നമ്പറാണ് പറയാം.
ടി എം പറയും. പക്ഷെ വന്നേക്കണ വണ്ടി ഏതാ?
പോലീസുകാർ പോലീസുകാർ ഏത് വണ്ടി നോക്കിക്കും?
ടി എം
അല്ല സാറേ,
ഏത് വണ്ടി നോക്കിക്കും?
വണ്ടി നോക്കും. ടി എം
ആ ടി എൻ വണ്ടിയാണ് നോക്കിക്കോ.
നോക്കിക്കും. നിങ്ങൾ അതിൻ്റെ ആ പോലീസുകാരൻ്റെ മുന്നിൽ കൂടെ കെ എൽ മുപ്പത്തൊമ്പത് ഇങ്ങനെ ചിരിച്ചോണ്ട് അങ്ങനെ അങ്ങോട്ട് പോകും ഇല്ലേ? അപ്പൊ അത് ചെയ്ത പ്രവൃത്തി തെറ്റാണ്.
തെറ്റാണ്.
ആ തെറ്റ് ഇനി മേലാൽ ആവർത്തിക്കരുത്.
ഇല്ല ഇല്ല.
ഈ തവണ നിങ്ങൾ അങ്ങോട്ട് പൊക്കോ.
ശരി.
മനസ്സിലായില്ലേ? ഇത് മോൻ്റെ ഫോണാണോ? അല്ല ബെന്നിച്ചേട്ടൻ്റെ ഫോണാണോ?
ഇല്ല.
ഏ ഇനി ഇത് മേലാൽ ആവർത്തിക്കരുത്.
ശരി.
നമ്മളെല്ലാവരും മണ്ടന്മാരാണെന്ന് വിചാരിക്കരുത്.
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല.
ഏ ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ ചെയ്യേണ്ടതെന്നറിയോ?
ആ.
എം വി ഡിക്ക് പോലീസിന് എല്ലാവരെയും വിളിച്ചു വരുത്തി ഈ വണ്ടി ശരിക്കും ഹാൻഡ് ഓവർ ചെയ്യേണ്ടതാണ്. അത് ചെയ്യണത് എൻ്റെ ജോലിയല്ല. അതുകൊണ്ട് മേലാൽ ഇത് ആവർത്തിക്കും. ഇത് ഇവിടെ വെച്ച് നിർത്തിപ്പോ.
ഇല്ല ഇല്ല, നിർത്താം നിർത്താം.
ഏ അല്ലെങ്കിൽ അല്ലെങ്കിൽ കേരളത്തിൽ ടാക്സി
അതിൻ്റെ അത് ടാക്സി ആയതിൻ്റെ ശേഷം ഞാൻ ഓടാം.
അല്ല, ടാക്സ്.
ഓടിച്ച് നടക്കുന്ന എല്ലാവരും മണ്ടന്മാരാണെന്ന് താനങ്ങോട്ട് വിചാരിക്കും.
ഇല്ല
പക്ഷെ നമ്മൾ
ആ വിചാരം
ഇല്ല, അങ്ങനെ അതല്ല അതല്ല.
പ്രതികരിക്കണോട്ടായിരിക്കൂലട്ടോ മറ്റുള്ളവർ പ്രതികരിക്കണത്.
ആ വിചാരം തനിക്ക് വേണ്ട. മനസ്സിലായില്ലേ? അങ്ങോട്ട് പൊക്കോ.
മനസ്സിലായി.
ഇപ്പൊ തന്നെ അതുകൊണ്ട് ക്ലോസ് ചെയ്യുമല്ലേ?
അത് ക്യാൻസൽ ചെയ്തോ.
ആ, ക്ലോസ് ചെയ്യാം.
അതോ യൂബറിലേക്ക് പരാതി പിടിക്കണോ?
അത് സാർ, അത് ക്യാൻസലാക്കണം അതിൽ.
യൂബർ ഇപ്പൊ തന്നെ ക്ലോസ് ചെയ്യൂലേ?
അത് ഇപ്പോൾ ക്ലോസ് ചെയ്യും.
ആ, അല്ലെങ്കിൽ യൂബറിലേക്ക് ഞാൻ പെറ്റീഷൻ കൊടുക്കേണ്ടി വരും.
ആ സാറത് അല്ല, അത് ക്യാൻസലാക്കിയാൽ അതാണ് എനിക്ക് ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ.
ആ, അതങ്ങോട്ട് ക്യാൻസൽ ചെയ്തോ, ക്യാൻസൽ ചെയ്തോ. എങ്ങനെ ക്യാൻസൽ ചെയ്യണമെന്ന് നോക്കൂ. ക്യാൻസൽ ചെയ്തു, ക്ലോസ് കൊടുക്കും.
കൊടുത്തിട്ട് കാര്യമില്ല. നമ്മള് അത് ഡ്രൈവറെ റോളിൽ പുള്ളിയാണല്ലോ.
ചേട്ടൻ നടക്കണം.
അല്ല, നമുക്ക്
വേറെ മോശമായിട്ടൊന്നും കൊടുക്കണ്ട, അത് തീർന്നു പോട്ടെ.
അല്ല, ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ അത് പണിയാവും.
Driver ask me to cancel.
ഇനി മേലാൽ ആവർത്തിക്കരുത്.
ഇല്ല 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 ഇല്ല, ഇനി ഇനി
ആ,
Driver
പറ്റില്ല. അത് ടാക്സി ആകാതെ ഞാൻ ഓടില്ല.
കാരണം ഞങ്ങളായത് കൊണ്ട് ഒരു കുഴപ്പമില്ലാണ്ട് പോകുന്നു.
ആ
ഇപ്പൊ വേറെ എവിടെയെങ്കിലാണെങ്കിൽ ഇതല്ല അവസ്ഥ, മനസ്സിലായല്ലോ?
മനസ്സിലായി.
അതുകൊണ്ട് വിട്ടേര്, പൊക്കോട്ടെ കേട്ടാ, പൊക്കോ.
ശരി,
ക്ലോസ് ചെയ്തിട്ട് നോക്കും.
അത് തന്നെ ഓഫ് ചെയ്യും.
അതേ ക്ലോസ് ചെയ്തേ.
വണ്ടി നമ്പർ എടുത്തില്ലേ?
നീ ആ യൂബർ ഓഫ് ചെയ്യ്.
ടി എൻ അല്ലേ?
ആ, ഞാൻ
യൂബർ ഓഫ് ചെയ്തു.
അല്ല, ഇതിപ്പോ നാളെ നീ ഇവിടെ എവിടെയെങ്കിലും കിടക്കണെങ്കിൽ ഇപ്പൊ എം വി ഡി വന്ന് പിടിക്കുകയും ചെയ്യും.
ഇല്ല ഇല്ല, അതല്ല, അത് അത് നിങ്ങൾ ഇല്ല, നാളെ ഈ വണ്ടി ഇവിടെ ഓടുകയാണെങ്കിൽ നിങ്ങൾ തന്നെ പിടിച്ച് കൊടുത്തോളൂ.
ഞാൻ അസോസിയേഷനിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇവിടെ എന്നല്ല, കേരളത്തിൽ ഒരിടത്ത് ഓടാൻ പറ്റൂല.
ഇവിടെ അല്ല, കേരളത്തിൽ ഇപ്പൊ ഓടാൻ പറ്റില്ല.
ഓക്കെ, ക്ലോസ് ചെയ്താ ഏ
ഓഫ് ചെയ്തു, ഓഫ് ചെയ്തു,
ഞാൻ അസോസിയേഷനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് ഫോട്ടോ. ഇപ്പൊ ഈ നമ്പർ വെച്ചിട്ട് അവർ പിടിക്കും.
കേട്ടാ, ഇനി മേലാൽ ആവർത്തിക്കരുത് ഈ വകത്ത്.
ഇത് ഓടുകയാണെങ്കിൽ പിടിക്കും.
ഓഫ് ചെയ്തിട്ട്
ഓഫായി, അതിലുള്ള ഗോയുള്ള
ഓഫ് അല്ലല്ല, ഓണാണ് നമ്മൾ ഓണാക്കുക.
ആ ആ അതല്ല, അത് ഓഫാ.
ഇതാണ് ഇതാണ് ഓണായി.
അല്ല, ഇപ്പൊ വേറെ ഉണ്ട്. രാത്രി ഓടുന്ന ആൾക്കാർക്ക് ഇപ്പൊ ഇതെല്ലാം മെസ്സേജ് പോയിട്ടുണ്ടേ. ഇവര് ഓടൂല, ഓടൂല.
രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച് രൂപയുടെ ബില്ലൊക്കെ വന്ന് കിടക്കണ്.
ഏ വരും വരും.
രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത് രൂപയുടെ ബില്ലൊക്കെ കിടക്കും.
ഞാൻ ആ വീട് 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 പോട്ടെ. അതിന്റെ അല്ല, അതിന്റെ അല്ല, അതിന്റെ അല്ല, നിക്ക് അതല്ല, അത് എത്ര ഓടിണ്ടെന്ന് നോക്കിട്ടോ.
അവൻ പൊക്കോട്ടെ, അവൻ പൊക്കോട്ടെ, ചേട്ടാ, അവൻ പൊക്കോട്ടെ. രണ്ടായിരത്തി മുന്നൂറ്റി എഴുപത്തഞ്ച്
മെസ്സേജ് അല്ല, നിക്ക് ഒരു മിനിറ്റ്. അതുകൂടെ ഇട്ട് കൊടുത്തേക്കാം. നിക്ക് ഒരു മിനിറ്റ്.
ഓടിയാ പോണ്ട് നോക്കിയാ
ഇല്ല, പക്ഷെ ഇത് ഇതാ രാവിലെ മുതൽ ഓടിയതാ സമയം
ആ രാ രാവിലെ മുതൽ ഓടിയ കേസാണ് ഈ
ഓടിക്കോ, അത് കുഴപ്പമില്ല, കഴിഞ്ഞ് അത് കുഴപ്പമില്ല, ഞാൻ പറഞ്ഞില്ലേ പൊക്കോ.
പ- പതിനാ പതിനഞ്ച് മണിക്കൂർ.
ഇത് ഇത് മര്യാദ കൊണ്ടാണ് നമ്മൾ പറഞ്ഞു വിട്ടത്. ഓക്കെ, ഇത് മേലാൽ ആവർത്തിക്ക്, മനസ്സിലായില്ലേ? ഈ തമിഴ്നാട് വണ്ടി കണ്ടോണ്ടാണ് ഇത്രയും സ്പീഡൊക്കെ ഉണ്ടായത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. തമിഴ്നാട് വണ്ടി ആദ്യം കാണിച്ച്, ഇപ്പൊ ഈ നമ്പറും കാണിച്ച്, എല്ലാം കാണിച്ചതുകൊണ്ടാണ്.
ഇന്നലെ മൊത്തം പതിനൊന്ന് ട്രിപ്പ് ഇട്ടിട്ടുണ്ട്.
ഇനി ഓടിയാ ഇതായിരിക്കൂല അവസ്ഥ.
ഇത്രയും കിലോമീറ്റർ ഓടി.
ഓക്കെ, പൊക്കോ. എന്റെ ഫോണെന്ത് ചെയ്യും?
കയ്യിലല്ലേ പോണിക്കില്ല. ആ ഫോണറിയില്ല. അല്ല, ഞാൻ ആലോചിക്കണത് ഇത് എന്ത് ധൈര്യം.
എന്തിന് വിട്ടേര് വിട്ടേര്, അവനൊന്നും മനസ്സിലായി.
അല്ല, കള്ള ടാക്സി ഓടണമെന്ന് പറഞ്ഞ് എം വി ഡിക്ക് അയച്ചു കൊടുക്കാനാ പറയണത്.
പോട്ടെ.